പുതിയ ക്രിമിനൽ നിയമ ബില്ലുകളിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചു. നിങ്ങൾക്കറിയുന്ന പോലെ ഇന്ത്യൻ പീനൽ കോഡ്, അതേപോലെ തന്നെ CrPC, Criminal Procedure Code, Indian Evidence Act, ഇതിനെല്ലാം പകരമായിട്ടുള്ള ബില്ലുകളിലാണ് രാഷ്ട്രപതി ഇന്ന് ഒപ്പുവെച്ചത്. ഐപിസിക്ക് പകരമുള്ള ഭാരതീയ ന്യായ സംഹിത, സിആർപിസിക്ക് പകരമുള്ള ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, എവിഡൻസ് ആക്ടിന് പകരമുള്ള ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവയാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ.
SKN, ഒരു പുതിയ നിയമ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള വ്യവസ്ഥകളിലേക്ക് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്രിമിനൽ നടപടിക്രമങ്ങളിൽ ആകെ ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മൂന്ന് ബില്ലുകളും അത് പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസ്സായിരുന്നു. അതാണ് ഇപ്പോൾ രാഷ്ട്രപതി ഈ മൂന്ന് ബില്ലുകളിലുമാണ് രാഷ്ട്രപതി ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നീ മൂന്ന് ബില്ലുകളും വരുന്നതോടുകൂടി കൊളോണിയൽ കാലത്തെ നിയമങ്ങൾ മൂന്നെണ്ണം, IPC, CrPC, ഒപ്പം എവിഡൻസ് ആക്ട്, ഇത് മൂന്നും വഴിമാറുന്നു എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് ഇപ്പോൾ രാഷ്ട്രപതി ഒപ്പിട്ട് നിയമം നിലവിൽ വന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടങ്ങൾ കൂടി പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. അതും വളരെ വേഗത്തിൽ സാധ്യമാകും എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. SKN.
Okay, thank you R Radhakrishnan. Niya Satheesh പറയുന്നു, SKN, നിങ്ങൾ ജനങ്ങളുടെ പ്രതികരണം എടുക്കുന്ന പൊതുജനത്തോടല്ല, വ്യക്തമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്, അവരുടെ മാത്രം റിവ്യൂ ആണ് എന്ന് പറയുന്നു. ഞങ്ങളെ ഒരുപാട് ആളുകൾ ഈ പരിപാടി സംപ്രേഷണം ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാരുടെ പ്രതികരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരാളോട് നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന് ചോദിച്ച് ഇതുവരെ നമ്മൾ ഒരു പ്രതികരണം പോലും എടുത്തിട്ടില്ല. ഇത് നമ്മൾ റാൻഡമായിട്ട് മൈക്കുമായിട്ട് ആൾക്കാരുടെ ചെല്ലുന്നു, അവർക്ക് പറയാനുള്ളത് നമ്മോട് പറയുന്നു, നമ്മളത് ടെലികാസ്റ്റ് ചെയ്യുന്നു. താങ്കൾക്ക് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.